വിശുദ്ധ കുർബാന നൽകുന്ന സമയത്ത് ചിലപ്പോൾ തിരുശരീരമോ തിരുരക്തത്തുള്ളികളോ നിലത്ത് വീഴാനുള്ള സാധ്യതകളേറെയുണ്ട്. അതീവ ശ്രദ്ധയോടെ തിരുരഹസ്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണെങ്കിലും അപൂർവമായെങ്കിലും കരങ്ങളിൽ നിന്നും നാവിൽ നിന്നുപോലും തിരുരഹസ്യങ്ങൾ താഴെ വീഴുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. എപ്പോൾ സംഭവിച്ചാലും വൈദികനോ ദിവ്യരഹസ്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ശുശ്രൂഷകനോ, അതായത് ഡീക്കൻ, അതിസാധാരണ ശുശ്രൂഷകൻ, ഈശോയുടെ തിരുശരീര രക്തങ്ങൾക്ക് അർഹമായ ആദരവോടെ ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. തിരുശരീരമോ അതിന്റെ ചെറിയ ഭാഗങ്ങളോ താഴെ വീണാൽ അത്യാദരവോടെ അത് തിരിച്ചെടുക്കണം. തിരുരക്തത്തുള്ളികളാണെങ്കിൽ അത് വീണ സ്ഥലം ശുദ്ധജലം ഉപയോഗിച്ച് കഴുകിയ ശേഷം ആ ജലം സങ്കീർത്തിൽ പ്രത്യേകമായി ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബേസിനിൽ കളയണം. ഇത്തരം ബേസിനുകൾ സങ്കീർത്തിക്കുള്ളിലാണെങ്കിലും നേരെ ഭൂമിക്കടിയിലേക്ക് തുറന്നിരിക്കുന്നവയാണ്. വളരെ കുലീനമായ രീതിയിൽ തിരുരഹസ്യങ്ങളുടെ കണങ്ങൾ ഉൾക്കൊള്ളുന്ന ജലം മണ്ണിലേക്ക് മടങ്ങുന്നുവെന്ന് ഉറപ്പാക്കാനാണ് ഇപ്രകാരം ചെയ്യുന്നത്. തിരുരഹസ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്തെ വിരികളും പാത്രങ്ങളും വൃത്തിയാക്കുമ്പോൾ ആദ്യ ശുദ്ധജലത്തിൽ കഴുകിയ ശേഷം ആ ജലം ഇപ്രകാരമാണ് മണ്ണിലേക്ക് ഒഴുക്കേണ്ടത്. ഇത്തരം ബേസിനുകൾ ഇല്ലാത്ത ഇടങ്ങളിൽ ആളുകൾ ചവിട്ടി നടക്കുകയോ മറ്റൊരു വിധത്തിലും വൃത്തിഹീനമാക്കുകയോ ചെയ്യാത്ത മണ്ണിൽ ഈ ജലം ഒഴുക്കിക്കളയാവുന്നതാണ്. താഴെ വീഴുന്ന തിരുശരീരം ഭക്ഷ്യയോഗ്യമെങ്കിൽ ഉൾക്കൊള്ളുകയും ഭക്ഷ്യയോഗ്യമല്ലാതാവുകയാണെങ്കിൽ വൃത്തിയുള്ള പാത്രത്തിൽ ശുദ്ധജലമെടുത്ത് അതിൽ കുറച്ച് സമയം സൂക്ഷിക്കുക. അപ്പോൾ അത് ജലത്തിൽ ലയിക്കുകയും ആ ജലം മേൽപ്പറഞ്ഞ പ്രകാരം ഒഴിച്ചു കളയുകയും ചെയ്യാം. വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്രകാരം സംഭവിക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ലഭിക്കുന്നതുവരെ തിരുശരീരം ഒരു വെള്ളത്തുണി ഉപയോഗിച്ച് മൂടിയിടുകയും മറ്റാരും ആ ഭാഗത്തേക്ക് പ്രവേശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന ഈശോയുടെ വാക്കുകളിൽ അത്രമേൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് തിരുസഭ ഇത്രമാത്രം ആദരവോടെ തിരുശരീര രക്തങ്ങളുടെ ചെറുകണങ്ങളെ പോലും കൈകാര്യം ചെയ്യുന്നത്. നിലത്ത് വീഴുന്ന തിരുശരീര രക്തങ്ങളുടെ കണങ്ങൾ വെള്ളത്തുണി കൊണ്ട് മൂടിയിട്ട ശേഷം അവ നിലത്ത് നിന്ന് നേരിട്ട് നാവ് കൊണ്ട് ഉൾക്കൊണ്ടിരുന്ന വിശുദ്ധരായ വൈദികർ ധാരാളമായി കത്തോലിക്ക സഭയിൽ ഉണ്ടായിരുന്നു. ഈശോയുടെ ശരീരരക്തങ്ങൾ വീണ മൺതരികൾ പോലും മറ്റുള്ളവരാൽ ചവിട്ടപ്പെടരുതെന്ന് അവർ അതിയായി ആഗ്രഹിച്ചിരുന്നുവെന്നതാണ് സത്യം. വിശുദ്ധ കുർബാന എങ്ങനെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്? ഇരു സാദൃശ്യങ്ങളിലും ഉൾക്കൊള്ളുമ്പോൾ മുട്ടിന്മേൽ നിന്ന് നാവിൽ കുർബാന സ്വീകരിക്കുന്ന പാരമ്പര്യം കത്തോലിക്ക സഭയിലുണ്ട്. സാഹചര്യങ്ങൾ സമയവും മാനിച്ച് ആദരപൂർവ്വം നാവിൽ സ്വീകരിക്കുന്നവരും വിശുദ്ധ കുർബാന തിരുശരീരമായി മാത്രം നൽകുമ്പോൾ കരങ്ങളിൽ സ്വീകരിക്കുന്നവരുമുണ്ട്. പാശ്ചാത്യ പൗരസ്ത്യ പാരമ്പര്യങ്ങൾക്ക് ഇപ്രകാരം വിശുദ്ധ കുർബാന നൽകുന്നതിനുള്ള വ്യത്യസ്തമായ ദൈവശാസ്ത്ര കാരണങ്ങളുണ്ട്. കരങ്ങളിൽ സ്വീകരിക്കുന്നവർ ഇടത് കൈയുടെ അടിയിൽ വലത് കൈ വെച്ച് കുരിശാകൃതിയിലാണ് വിശുദ്ധ കുർബാനയ്ക്കായി കരങ്ങൾ നീട്ടുന്നത്. നമ്മുടെ കരങ്ങളാവുന്ന വിശുദ്ധ കുരിശിൽ ഈശോയുടെ തിരുശരീരം വയ്ക്കപ്പെടുന്നു. നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച ദൈവപുത്രന്റെ ശരീരരക്തങ്ങൾ ആ കുരിശോടുകൂടി നാം സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. ഇടത് കൈയിൽ നിന്ന് തിരുശരീരം വലത് കൈ കൊണ്ടെടുത്ത് ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ചിലർ വലത് കൈ മുകളിൽ വെച്ച് കുർബാന സ്വീകരിക്കുകയും കയ്യിൽ നിന്ന് നേരിട്ട് നാവുകൊണ്ട് ഉൾക്കൊള്ളുകയും ചെയ്യുന്നതും കാണാറുണ്ട്. ഒരു തരി പോലും കൈകളിൽ അവശേഷിക്കുന്നില്ലെന്ന് വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്നത് ഏത് രീതിയിലായാലും നാം ഉറപ്പാക്കേണ്ടതുണ്ട്. വിശുദ്ധ കുർബാനയിലെ തിരുശരീരക്തങ്ങൾ ഈശോ തന്നെയാണെന്ന ബോധ്യം അത് കൈകാര്യം ചെയ്യുന്നവരിൽ ആഴമായി പതിയാനും കണ്ടു നിൽക്കുന്നവരിൽ പോലും ഈശോയുടെ ശരീരരക്തങ്ങളോട് ഭക്തി ആദരവുകൾ ജനിപ്പിക്കുവാനും ഇപ്രകാരമുള്ള ശ്രദ്ധ കാരണമായി തീരും. മനുഷ്യൻ അർഹിക്കാത്ത ദാനമാണ് ദൈവത്തിന്റെ ശരീരരക്തങ്ങൾ. എത്രയോ സ്നേഹത്തോടും ആദരവോടും കൂടെ നാം അത് കൈകാര്യം ചെയ്യണം എന്ന് തിരുസഭയുടെ ഇത്തരം നിർദ്ദേശങ്ങളും കരുതലുകളും നമ്മെ വീണ്ടും വീണ്ടും ഈ കാലഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.